നമസ്കാരം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ച് അഭ്യൂഹങ്ങൾ തുടരുകയാണ്. മരണത്തിൽ ശത്രു രാജ്യങ്ങൾക്കടക്കം പങ്കുണ്ടെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് പുറത്തുവരുന്നത്. എന്നാൽ ഇതിൽ ഔദ്യോഗികമായ വിവരങ്ങളോ തെളിവുകളോ ഇതുവരെ ലഭ്യമായിട്ടില്ല. റെയ്സിക്ക് രാജ്യത്തിനുള്ളിൽ തന്നെ നിരവധി ശത്രുക്കളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഭരണത്തിൽ വിമർശനമുന്നയിച്ച സഹപ്രവർത്തകരെ അദ്ദേഹം ഒതുക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. അത്തരത്തിൽ രാജ്യത്തിനകത്ത് തന്നെ അദ്ദേഹത്തോട് ശത്രുതയുള്ളവർക്ക് മരണത്തിൽ പങ്കുണ്ടായേക്കാമെന്ന് സംശയിക്കുന്നവരുണ്ട്. ഇസ്രായേലിന്റെ പങ്ക് നിഷേധിക്കാനാവില്ലെന്ന വാർത്തകളുമുണ്ട്. ഏപ്രിൽ മാസത്തിൽ ദമാസ്കസിലെ ഇറാനിയൻ നയതന്ത്ര കെട്ടിടം ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. പിന്നാലെ ഇറാൻ ഇസ്രായേലിനെതിരെ ഡ്രോൺ ആക്രമണവും നടത്തി. ഇരു രാജ്യങ്ങളും തീവ്രമായ യുദ്ധത്തിന്റെ വക്കോളമെത്തി. എന്നാൽ രാജ്യത്തിന്റെ പ്രസിഡന്റിനെ വധിക്കുന്ന നിലയിലേക്ക് ഇസ്രായേൽ പോകില്ലെന്ന വാദങ്ങളുമുണ്ട്. കാരണം ഒരു രാഷ്ട്രതലവനെ വധിക്കുന്നത് അതീവ ഗൌരവതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുറപ്പാണ്. റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട് പ്രകാരം ഹെലികോപ്റ്റർ അപകടത്തിൽ പങ്കില്ലെന്നാണ് ഇസ്രായേൽ പറയുന്നത്. സംഭവത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢനീക്കങ്ങളുടെ തെളിവുകളില്ലെന്ന് US Senate Majority Leader Chuck Schumer പ്രതികരിച്ചു. മനുഷ്യാവകാശ ധ്വംസനങ്ങളുടെ പേരിൽ അമേരിക്കയുടെ ഉപരോധം നേരിടുന്നയാൾ കൂടിയാണ് റെയ്സി. രാഷ്ട്രീയ തടവുകാരെ തൂക്കിലേറ്റാനായി നിയമിതമായ സമിതിയിലെ റെയ്സിയുടെ അംഗത്വമടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു അമേരിക്കയുടെ ഉപരോധം. ഇറാന്റെ ദരിദ്രമായ സാമ്പത്തിക സ്ഥിതിയിലും തൊഴിലില്ലായ്മയിലുമുള്ള ജനരോഷവും റെയ്സിയുടെ കാലത്ത് രൂക്ഷമായിരുന്നു. 2017-ൽ തുടർഭരണം ലഭിച്ച ഹസൻ റുഹാനിയുടെ കാലത്ത് തുടങ്ങിയ ജനരോഷത്തിന്റെ തുടർച്ചയായിരുന്നു റെയ്സിയുടെ കാലത്ത് കണ്ടത്. ജനങ്ങളുടെ ആവശ്യങ്ങളെക്കാൾ പ്രതിരോധ മേഖലയ്ക്ക് പ്രാധാന്യം കൊടുത്തുവെന്ന ആരോപണം റെയ്സിയുടെ ഭരണകാലത്ത് കേട്ടു. ഇറാന്റെ മതപോലീസിന്റെ കസ്റ്റഡിയിൽ മഹ്സ അമീനി മരിച്ചതിനെ തുടർന്നുണ്ടായ ജനമുന്നേറ്റം റെയ്സി കാലത്തെ പ്രധാന സംഭവങ്ങളിൽ ഒന്നായിരുന്നു. 500-ലേറെ പേർ പ്രതിഷേധങ്ങളെ തുടർന്ന് കൊല്ലപ്പെട്ടു. 7 പേരെ ഭരണകൂടം തൂക്കിലേറ്റി. പ്രതിഷേധങ്ങളെ തുടർന്ന് മതകാര്യ പോലീസിനെ ഇറാൻ പിരിച്ചുവിട്ടു. ഇത്തരം നടപടികൾ റെയ്സിക്ക് രാജ്യത്തിനകത്ത് തന്നെ ശത്രുക്കളെ ഉണ്ടാക്കിയിട്ടുണ്ടാകാമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനു പുറമെ അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്ററിനെ പറ്റിയുള്ള വാർത്തകളും പുറത്തുവന്നു. ഇബ്രാഹിം റെയ്സി US നിർമ്മിത ബെൽ 212 ഹെലികോപ്റ്ററിലാണ് സഞ്ചരിച്ചിരുന്നത്. ഹെലികോപ്റ്ററിന് മോശം കാലാവസ്ഥയും മൂടൽമഞ്ഞും മൂലം അസർബൈജാൻ അതിർത്തിക്കടുത്തുള്ള വനത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നുവെന്നാണ് വാർത്താ ഏജൻസിയായ IRNA report ചെയ്തത്. ഹെലികോപ്റ്ററിന്റെ പഴക്കവും യന്ത്രഭാഗങ്ങൾ സംഘടിപ്പിക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുകളും അപകടത്തിന് കാരണമായിട്ടുണ്ടാകാമെന്നാണ് പലരും വിലയിരുത്തുന്നത്. റെയ്സിയുടെ ഹെലികോപ്റ്ററിനൊപ്പം സഞ്ചരിച്ച മറ്റ് ഹെലികോപ്റ്ററുകൾ സുരക്ഷിതമായി തിരിച്ചെത്തിയത് ബെൽ 212 മോഡൽ ഹെലികോപ്റ്ററിന്റെ സംവിധാനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്കും തുടക്കമിട്ടിട്ടുണ്ട്. കിഴക്കൻ അസർബൈജാനിലെ ജോഫയിൽ ഞായറാഴ്ചയാണ് ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിനിടയാക്കിയ അപകടമുണ്ടായത്. അസർബൈജാനുമായി ചേർന്ന അതിർത്തിയിലെ അറസ് നദിയിലുണ്ടാക്കിയ 2 അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്ത ശേഷം വടക്കു പടിഞ്ഞാറൻ ഇറാനിലെ തബ്രീസ് പട്ടണത്തിലേക്ക് മടങ്ങുകയായിരുന്നു റെയ്സി. 3 ഹെലികോപ്റ്ററുകൾ അദ്ദേഹത്തിന്റെ വ്യൂഹത്തിലുണ്ടായിരുന്നു. രണ്ടെണ്ണം ലക്ഷ്യസ്ഥാനത്ത് സുരക്ഷിതമായെത്തി. യൂറോപ്യൻ യൂണിയൻ ഏവിയേഷൻ സേഫ്റ്റി ഏജൻസിയുടെ രേഖകൾ പ്രകാരം 15 പേരെ ഉൾക്കൊള്ളാൻ ഈ ഹെലികോപ്റ്ററിനാകും. ആളുകളെ കയറ്റാൻ അനുയോജ്യമാണ്. Aerial fire fighting gear, ferry cargo സംവിധാനങ്ങളുമുണ്ട്. എന്നാൽ ഹെലികോപ്റ്ററിന്റെ യന്ത്രഭാഗങ്ങൾ സംഘടിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് ഒരുപക്ഷെ അപകടത്തിൽ നിർണായകമായിരിക്കാമെന്ന് CNN military analyst Cedric Leighton പറയുന്നു. US ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധങ്ങളാണ് പുതിയ വിമാനങ്ങളോ യന്ത്രഭാഗങ്ങളോ വാങ്ങാൻ തടസ്സമായി നിൽക്കുന്നത്. airfleets.net പ്രകാരം പ്രമുഖ ഇറാനിയൻ വിമാന കമ്പനികളായ ഇറാൻ എയർ, മഹാൻ എയർ എന്നിവ വിമാനങ്ങൾ 20 വർഷത്തിലധികം ഉപയോഗിക്കാറുണ്ട്. ഇത്തരത്തിൽ ഹെലികോപ്റ്ററിന്റെ കാലപ്പഴക്കമാണോ അതോ മറ്റെന്തെങ്കിലും കൊണ്ടാണോ പ്രതികൂല കാലാവസ്ഥകളെ മറികടക്കാനാവാതെ വന്നത് എന്നതിൽ വ്യക്തത വരേണ്ടതുണ്ട്. 2023 സെപ്റ്റംബറിലാണ് ബെൽ 212 മോഡൽ ഹെലികോപ്റ്റർ ഇതിനു മുമ്പ് അപകടത്തിൽപ്പെടുന്നത്. UAE-യിലാണ് സംഭവം. എന്നാൽ ഇറാനിൽ ഈ മോഡൽ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുന്നത് 2018-ലാണ്. സംഭവത്തിൽ 4 പേർ മരിച്ചിരുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.